അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെ എല്ലാവരും വിശേഷങ്ങളൊക്കെ സുഖല്ലേ? അപ്പം ഇന്നും ഞാൻ എന്റെ പെരയത്തൊരു വീഡിയോ ആണ് എടുത്തിട്ടുള്ളത്. അപ്പം നിങ്ങളെല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക. കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യുന്നുണ്ട്. അടുക്കളയത്തൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ. കാരണം എളുപ്പം എളുപ്പം പണി തീർക്കാത്തക്കാണ്. എങ്ങനെ പണി എടുത്താലും നമ്മളെ പെരയിലാവുമ്പോൾ എല്ലാതും കജ്ജുമ്പത്തിന് പന്ത്രണ്ട് മണിയാവും. അന്നത്തെ പണി എന്താ വെച്ചാൽ നനച്ചുളി പരിപാടിക്കാണ്ട് ഒരുങ്ങുക കേട്ടോ. നേരത്തെ തന്നെ നനച്ചുളി പരിപാടി ഇരിക്കുകയാണ്. ഇമ്മാടെ ഒരു പരിപാടി എന്താ, നമ്മളാരും ഇല്ലെങ്കിൽ അമ്മ ഇങ്ങനത്തെ പണിക്കൊക്കെ ഒരുങ്ങുള്ളൂ. ഉമ്മാക്ക് റാഹത്ത് പോലെ പണിയെടുക്കാൻ വേണ്ടി കാണും. ഇന്ന് ചിജ്ജണ്ടാന്നൊക്കെ പറഞ്ഞിട്ട് ഇജ്ജ് രണ്ട് ദിവസത്തിന് വന്നുങ്ങാണ്ട് ഇത് ചെയ്യുക. അപ്പം എനിക്കൊരു സമാധാനത്തിന് വേണ്ടിങ്ങാണ്ടാണ് എല്ലാതും ഇത് വലിച്ചിട്ടിട്ടുണ്ട്. ഉമ്മാടെ റാഹത്ത് പോലെ അങ്ങോട്ട് പണിയെടുക്കാച്ചിട്ടാണ്. അപ്പം ഉമ്മാക്ക് ഓരോ റൂമും ഓരോ റൂമും ചോരുമയൊക്കെ സോപ്പിട്ട് വെള്ളം പാർന്ന് അടിച്ചണം എന്നൊക്കെ പറഞ്ഞ് നനച്ചുളി ആകുമ്പോൾ നമ്മളെല്ലായിടത്തും നനച്ച് കുളിച്ചത് നല്ലതല്ലേ.
ഉണ്ടാക്കാം, നാളെ എന്നാ പാൽ മേടിച്ചു എന്തേലും വെക്കല്ലേ? ഉം?
അങ്ങനെ എല്ലാതും പുറത്തേക്കാണ് വലിച്ചിട്ടിട്ടുണ്ട് കേട്ടോ. ഒക്കെ ടേബിളുമായിട്ടും അവിടെ ആയിട്ടും ഇവിടെ ആയിട്ടും കൊടുന്നിട്ടിട്ടുണ്ട്. എന്നിട്ട് ഉമ്മ ഒരു ഭാഗം മോറുക, ഞാനൊരു ഭാഗം മോറുക, അങ്ങനെയൊക്കെയാണ് നനച്ചുളി പരിപാടി എടുത്തേക്കണത് കേട്ടോ. പിന്നെ എന്ത് ചെയ്തു വെച്ചിട്ടോ, ഒരുപാട് അളക്കുണ്ടായിരുന്നു മോറാൻ. അതിൽ കുറേയൊക്കെ മോറി. പിന്നെ കുറച്ചൊക്കെ ഉമ്മ പറഞ്ഞു അവിടെ വെച്ചോളാം, നമുക്ക് റമദാൻ അടുപ്പിച്ച് ചിജ്ജാന്നൊക്കെ പറഞ്ഞിരിക്കുകയാണ്. അതിലിടക്ക് എന്ത് ഭയങ്കര ക്ഷീണം തോന്നിയപ്പോൾ ആങ്ങളാർ ഇതാ തേങ്ങയൊക്കെ ഇട്ട് കൊടുന്നിട്ടുണ്ട്. ഇളനീനാണ്, തേങ്ങയല്ല. കാരണം ഓലൊക്കെ ഉണ്ടെങ്കിലല്ലേ ഇതൊക്കെ ഒരു രസമുള്ളൂ. എല്ലാവരും ഉണ്ടെങ്കിൽ ഒരു പ്രത്യേക രസം തന്നെയാണ്. എന്നാൽ തന്നെ ഓല് രണ്ട് മൂന്നാളില്ല കേട്ടോ. അഞ്ചത്തിയും രണ്ട് നാത്തൂമാരൊന്നും ഇല്ലല്ലോ. അങ്ങനെ ഞങ്ങളിവിടെ നല്ല സ്വസ്ഥതയിൽ ഇളനീരൊക്കെ കുടിച്ചു. പിന്നെ ഒന്ന് ബാക്കിയുണ്ടായി, അതിനിങ്ങനെ തല്ലുകൂടി. അപ്പം ഞാൻ ആ തേങ്ങയൊക്കെ എടുത്തിട്ട് എന്ത് ചെയ്തു, നമ്മൾ പഞ്ചാരയിൽ കൊണ്ടുപോയിങ്ങാണ്ട് മുക്കിങ്ങാണ്ട് തിന്നാല്ല പുറപ്പാടാണ്. അപ്പം മക്കളൊക്കെ ഇങ്ങനെ തിന്നുട്ടോ. പിന്നെ ഞാനിങ്ങനെ തിന്നുമ്പോൾ ഇതിനൊരുപാട് തല്ലുകൂടാൻ വന്നു കേട്ടോ ഓലൊക്കെ. അപ്പം അങ്ങനെ അതൊക്കെ ഒരു രസമാണ്, എല്ലാവരും കടിച്ച് മുറിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തല്ലുകൂടി തിന്നണത്. അങ്ങനെ സമയം ഒരു നാല് മണിയായപ്പോൾ എന്ത് ചെയ്തു, മക്കൾക്കൊക്കെ ഭയങ്കര പൈപ്പ്, ഉമ്മ കഞ്ഞി കാട്ടിക്കാണി ചോറ് കാട്ടിക്കാണി എന്ന് പറഞ്ഞിട്ട് എല്ലാവരും ഒരുമിച്ചിരുന്ന് ചോറ് തിന്നു. ഞമ്മക്കൊന്നും പിന്നെ ഒരു പണിക്കണ്ട് ഒരുങ്ങിയാലൊന്നും തിന്നാ പോവൂലല്ലോ. അപ്പം ഞാനും ഉമ്മയൊന്നും ഒന്നും തിന്നില്ല കേട്ടോ. ഞങ്ങളൊരു അഞ്ചര അഞ്ചേ മുക്കാലായിക്കണ് കുടിയൊക്കെ കഴിഞ്ഞ് കയറിയപ്പോൾ. പിന്നെ ഇങ്ങനത്തെ പരിപാടി അങ്ങനെയൊക്കെയാണ് ഇടങ്ങേറ് കേട്ടോ. ഈ പണിയൊക്കെ എന്ന് പറഞ്ഞാൽ ഗ്രില്ലൊക്കെ സോപ്പിട്ട് കഴുകണമെങ്കിൽ ഒരുപാട് ഇടങ്ങേറാണ്. അപ്പം ഞാൻ ഗ്രില്ലൊക്കെ മോറാൻ നിന്നു. പിന്നെ ഉമ്മാക്ക് എന്ന് പറഞ്ഞാൽ ഉമ്മാക്ക് ഇങ്ങനത്തെയൊക്കെ പണിയെടുത്താൽ പിന്നെ രണ്ട് മൂന്ന് നാല് ദിവസം പനിയായിക്കാരം, കജ്ജും കാലൊക്കെ വേദനയും. നമ്മളൊന്നും ആരും ഇല്ലെങ്കിൽ ഉമ്മാക്ക് ഇങ്ങനെ ഇടയ്ക്ക് വിളിച്ചു അമ്മയുടെ ഒച്ചന്നെ ഇങ്ങനെ വെജാത്ത മാതിരിയൊക്കെ തോന്നും. അപ്പം ഞമ്മക്കൊരു സമാധാനം കിട്ടാൻ വേണ്ടി കണ്ട് അങ്ങനെയൊക്കെ ചെയ്തത്. പിന്നെ ഞാൻ കസാലൊന്നും പുറത്ത് കിട്ടില്ല കേട്ടോ. ഞാൻ ഉമ്മാനോട് പറഞ്ഞു നമുക്ക് കൊലായ്മ ഇട്ട് അങ്ങോട്ട് മോറുക പറഞ്ഞു. എല്ലാതും കൊലായ്മ ഇട്ട് അങ്ങോട്ട് മോറിയിട്ട് അപ്പുറമൊക്കെ മോറി ശരിയാക്കിയതല്ല. അപ്പം ഇവിടെ കഴുകിയാണ്ട് അപ്പുറത്തേക്ക് വെക്കുക. എന്നിട്ട് ചോറൊക്കെ സോപ്പിട്ട് കഴുകി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അതൊന്നും ചിജേണ്ട ഒരു ആവശ്യമില്ല. ചോരുമൊക്കെ നിറച്ച് ചളിയായിരുന്നു. എല്ലാതും കഴുകി റാഹത്തായിട്ട് നമ്മൾ ഇങ്ങോട്ട് പോന്നാൽ നമുക്ക് ഇവിടെ നിൽക്കുമ്പോൾ ഒരു സമാധാനം ഉണ്ടാവും. എഡിറ്റിങ് എങ്ങനെയായാലും ഞാൻ ഇവിടെ എത്തിയിട്ടാട്ടോ എഡിറ്റ് ചെയ്യണത്.
അപ്പോൾ ആ സോപ്പും വെള്ളത്തിൽ കടന്ന് മറിയാണ് കേട്ടോ ശാലു. ശാലുവിന് പിന്നെ ഇങ്ങനെ കണ്ടാൽ പിന്നെ ഒന്നും നോക്കൂല, ഓനക്ക് എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല. പിന്നെ കുളിയൊന്നും കഴിഞ്ഞിട്ടില്ലല്ലോ. പിന്നെ അതിൻ്റെ ശേഷം ഇതാ എല്ലാതും കഴിഞ്ഞങ്ങാണ്ട് ഒരു അഞ്ചര ആയിക്കണ്. അഞ്ചര ആയപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഈ അളക്കോളൊക്കെ മോറിയത് ഇവിടെ കൊടുന്ന് വെച്ച് കൊടുത്തു. പിന്നെ നമ്മൾ പോയാലും ഞമ്മക്ക് ഇതൊക്കെ ഒന്ന് നേരാക്കി വെക്കാൻ വലിയ പ്രയാസമൊന്നുമില്ലല്ലോ. എല്ലാതും ഇട്ടെറിഞ്ഞിങ്ങോട്ട് പോകുമ്പോൾ ഇടങ്ങറാണ്. പക്ഷെ നമുക്ക് പോവാതിരിക്കാനും പറ്റൂല. ശാലുവിനും മോനൂനും മദ്രസ സ്കൂളൊക്കെ ആകുമ്പോൾ. പിന്നെ ഞാൻ അമ്മാനോട് പറഞ്ഞതൊക്കെ ആക്കത്തിന് ചെയ്താൽ മതി എന്ന് പറഞ്ഞിക്കാട്ടോ. അപ്പം പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, ഞമ്മക്കും അത് എന്തും ചെയ്യാൻ ഒരുങ്ങി അതൊക്കെ കഴിഞ്ഞാലല്ലേ റാഹത്താവുള്ളൂ. അങ്ങനെ ഒക്കെ കഴുകി കൊടുന്നേച്ചൊക്കെ അമ്മ കഴുകി തുടച്ച് വെക്കാണ് കേട്ടോ. ഇവിടുന്ന് ഇങ്ങനെ തുടച്ച് വെക്കാണ്, കാരണം വെള്ളത്തോടുക്കനെ വെക്കണ്ട വെച്ചിട്ടാണ് അങ്ങനെ ചിജ്ജണത്. ഇനി നമുക്ക് അടുക്കളയുള്ളൂ നേരാക്കാൻ.
അങ്ങനെ റൂമുകളും കൊലായും തായേരൊക്കെ നേരാക്കി.
അടുക്കളയിൽ ഫ്രിഡ്ജൊക്കെ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. അതുപോലെ ഒരുപാട് പാത്രങ്ങളുണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് മോറി വെച്ചു.
അടുക്കളയിൽ വന്നിട്ട് എല്ലാ അളക്കും പാത്രങ്ങളും ഫ്രിഡ്ജൊക്കെ ശരിയാക്കി കൊടുത്തു.
എന്നിട്ടൊക്കെ അടുക്കി പെറുക്കി അതാത് സ്ഥാനത്തേക്ക് വെച്ചിട്ടുണ്ട്.
അൽമറ ഒന്ന് സോപ്പിട്ട് മോറുമാണ് കേട്ടോ.
അതൊക്കെ പിന്നെ ഉമ്മാനെ തന്നെ ആക്കിയിരിക്കണം.
അതിന് വാണ്ടിങ്ങാണ്ടാണ്.
കാരണം എന്താ വെച്ചാൽ നമ്മളെങ്ങനെ വെച്ചാലും ഓല് വെച്ച മാതിരി ആവൂല.
നിറച്ച് എലിയോളാണ് കേട്ടോ. എലിയോളാണെങ്കിൽ ഓരോന്ന് മുറിച്ചുണ്ടാക്കിയിട്ട് ഓരോ കടലാസും പെട്ടിയിൽ അങ്ങോട്ട് കൊണ്ടുവച്ചിക്ക.
ഇവിടെ ഉമ്മന്നെ വെക്കണം. എന്താ എൻ്റെ ഫോണിന് പറ്റിക്കണമെന്നൊന്നും അറിയില്ല മക്കളെ.
കടലാസും പെട്ടി വെക്കുമ്പോൾ ഒന്നും ഉണ്ടാവില്ല.
ഡിസ്പ്ലേ പോവുകയാണോന്നൊന്നും എനിക്കറിയില്ല.
അതുപോലെ കടലാസും പെട്ടി ഇങ്ങോട്ട് പൊന്തിച്ചപ്പോൾ കാണാൻ അടിയിൽ കൂടെ സാധനങ്ങൾ ഇങ്ങോട്ട് പോരും.
ഡിസ്പ്ലേ പോയാൽ ഇനി വീഡിയോ എടുക്കലൊന്നും നടക്കൂല കേട്ടോ. അങ്ങനെ എലിയുടെ ശല്യം നല്ല ഉണ്ട് കേട്ടോ.
അത്രയും എലി ശല്യമാണ് കേട്ടോ. എങ്ങനെ പിടിച്ചിട്ടും കാര്യമില്ല, ഓല് ഓലെ പണി നോക്കാതിരിക്കൂലല്ലോ.
നമ്മൾ പെട്ടിയിലൊക്കെ സാധനം വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പെട്ടി എടുക്കണ നേരത്ത് പെട്ടി നമ്മളെ കയ്യിൽ കൂടെ അങ്ങോട്ട് പോരും.
അങ്ങനെ ഇതൊക്കെ കഴിഞ്ഞ് അവസാനം കഗ്ഗാനുള്ള സ്ഥലമാണ് കേട്ടോ ഈ അടുക്കളയും അതുപോലെ ഈ റൂമും പാടെ സോപ്പും പൊടിയൊക്കെ ഇട്ട് കഗ്ഗണം.
അങ്ങനെ തുരന്നിട്ടുണ്ടാവും നമ്മളെ പെട്ടിയുടെ അടിയൊക്കെ കടലാസും പെട്ടിയിൽ.
എന്നാൽ പിന്നെ എല്ലാതും കഴിഞ്ഞു.
അപ്പോൾ അതിലത്തെ കച്ചറകളാണ് കേട്ടോ ഇതൊക്കെ.
പിന്നെ പോണോടത്ത് ഞമ്മക്കൊരു സമാധാനമായി.
അപ്പോൾ ഈ കടലാസുകളൊക്കെ കത്തിച്ചാൻ വേണ്ടിങ്ങാണ്ട് പെറുക്കി കൂട്ടാണ്.
കാരണം എന്താ വെച്ചാൽ നമ്മൾ പോയി ഫോണ് വിളിച്ചുമ്പോൾ.
അങ്ങനെ എല്ലാ പണിയും കഴിഞ്ഞിട്ടുണ്ട്. ഇനി എല്ലാതും എല്ലാതും അതാത് സ്ഥാനത്തേക്ക് ഉമ്മ ഇങ്ങനെ വെച്ചോളും. ഇപ്പം സമയം മഗ്‌രിബ് കൊടുക്കാനായിട്ടുണ്ട് കേട്ടോ. ഞാൻ ജനവാതിൽ തുറക്കാൻ മറന്നതായിരുന്നു. അപ്പോൾ വാതിലും പാടെ തുടച്ച് കൊടുക്കട്ടെ വെച്ചിട്ടാണ്. അങ്ങനെ എല്ലാതും കഴിഞ്ഞു. എന്നിട്ട് ഞാൻ എന്ത് ചെയ്തു, ഈ വടുക്കണയുടെ റൂമും പാടെ ഇതുപോലെ സോപ്പും പൊടി ഇട്ട് കഴുകിയിട്ടുണ്ട്. എല്ലാതും കഴുകിയിട്ട് ഇവിടെയും പാടെ തുടച്ചങ്ങാണ്ട് ഇതാക്കാൻ. അപ്പോൾ ഈ ടേബിൾമത്തെ ഞാൻ റൂമൊക്കെ കൊണ്ടുപോയി വെച്ചിരിക്കുക. എന്നാൽ ഇവിടെയും പാടെ നമുക്ക് സോപ്പിട്ട് മോറാലോ. അപ്പോൾ ടേബിൾ ഇതാക്കണ്ടെന്നൊക്കെ പറഞ്ഞ് ഈ പ്ലൈ ഗുഡല്ലേ. അങ്ങനെ എല്ലാതും ഇതങ്ങനെ വെച്ചിട്ടുള്ളൂ. പോവാതിരിക്കാൻ പറ്റൂല, കാരണം ഷാലൂനും മോനൂനും സ്കൂളുണ്ട്. ഇനിയിപ്പോൾ ഷാലൂൻ്റെ ഒന്ന് മുടങ്ങിയാലും മോനൂൻ്റെ മുടക്കാൻ ഭയങ്കര ഇടങ്ങറാണ്. കാരണം രണ്ടും പത്താം ക്ലാസ്സാണ്, മദ്രസും സ്കൂളും രണ്ടിലും എക്സാം ആയതല്ലേ. അങ്ങനെ ഇവിടെ നിന്ന് ഇനി എന്താ തിരുമ്പാണ്ട് കേട്ടോ. അപ്പോൾ തിരുമ്പണ്ടെന്നൊക്കെ അമ്മ പറഞ്ഞു. എനിക്കൊരു സമാധാനത്തിന് വേണ്ടി മഗ്‌രിബ് കൊടുത്ത് കഴിഞ്ഞിട്ടാണ് ഞാൻ തിരുമ്പാൻ പെറുക്കി കൂട്ടണത്. അപ്പോൾ ലേറ്റ് ഇട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഒരുപാട് തിരുമ്പാണ്ട് കേട്ടോ. പെറുക്കി കൂട്ടുമ്പോൾ ഇത്ര തോനൊന്നും ഉണ്ടായില്ല. പിന്നെ എല്ലാവരും കുളിയൊക്കെ കഴിഞ്ഞപ്പത്തിന് ഒരുപാടുണ്ടായിരുന്നു. എടുത്തേക്കണ പുതപ്പും വിരിപ്പൊക്കെ ഇനി ഇൻഷാ അള്ളാ ഇനിയും നമ്മൾ വിരുന്ന് പോകില്ല, അപ്പോൾ തിരുമ്പി കൊടുക്കാമെന്ന് കരുതിയേക്കാണ് കേട്ടോ. ഭയങ്കര തിരുമ്പലാണ്. അതിലിടക്ക് കറണ്ട് അങ്ങോട്ട് പോയിട്ടോ. കറണ്ട് പോയപ്പോൾ പിന്നെ നമുക്ക് നേരം വൈകിയ നേരത്ത് കറണ്ട് പോയാൽ പറയണ്ടല്ലോ. പിന്നെ ഇന്ന് കുട്ടീനെ കാണാൻ പിന്നെ ഞാൻ ഇന്നലെ പോയതായിരുന്നു. അതൊന്നും പിന്നെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഈ കൂരാ കൂരിട്ടത്താണ് ഞങ്ങൾ പോരുന്നത്. അപ്പോൾ പോരിയല്ലേ വെച്ചിട്ട് ഇപ്പം ഉണ്ട് പൊരിച്ച കടിയൊക്കെ കൊടുന്നിട്ട് കേട്ടോ. ഞങ്ങൾ പോരിയല്ലേ ഇപ്പം അങ്ങനെ പറയുന്നുണ്ട് കേട്ടോ അമ്മി.
ഇജിന്ന് പോണ്ടെന്നൊക്കെ പറഞ്ഞ് നമുക്കത് കേട്ട് നിൽക്കാൻ പറ്റിയൊരവസ്ഥയല്ല. അതുകൊണ്ട് ഞാൻ നിൽക്കുകയൊന്നും ചെയ്തിട്ടില്ല. അപ്പോൾ പഴംപൊരിയും മുട്ട ബജിയും ഒക്കെ കൊടുന്നിട്ടുണ്ട്, സമൂസയൊക്കെ കൊടുന്നിട്ടുണ്ട്. അപ്പം നല്ല പാൽച്ചായയൊക്കെ കുടിച്ച് പോവാണ്. പിന്നെ ഇവിടെ വന്നിട്ട് നമ്മൾ ചോറൊന്നും തിന്നേണ്ടി വന്നിട്ടില്ല കേട്ടോ, കണ്ടറിഞ്ഞ് കൊടുന്നിട്ടുണ്ട്. തിന്നാലൊന്നും പോവില്ലല്ലേ നമ്മൾ പണിയെടുത്താലേ. അപ്പം ഞാൻ എന്ത് ചെയ്തു, രണ്ട് മൂന്ന് സമൂസ പാത്രത്തിലാക്കി ഇങ്ങോട്ട് പോന്നിക്കായിരുന്നു. ഇത് പിന്നെന്താ വെച്ചാൽ ആങ്ങളുടെ കുട്ടീനെ ഇന്ന് ആക്കി കൊടുക്കണം. അപ്പം ബെന്നെ ആക്കി തരുന്നു കേട്ടോ. ആ ബാബു കൊണ്ടുവരാനൊന്നും വരുന്നില്ല. ഒരു ബൈക്കുമ്മ പോക്ക് എങ്ങനെ ആയാലും നടക്കൂല. രണ്ട് ബൈക്കും വാങ്ങിങ്ങാണ്ട് ഇവർ കൊണ്ടാക്കി തരാമെന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിന്നതാണ്. എന്നാലും എനിക്കൊരു റാഹത്തായിട്ടോ ഇങ്ങനെ എല്ലാ പണിയും കഴിഞ്ഞ് പോന്നപ്പോൾ. നമുക്ക് ഉമ്മാരും ഒറ്റക്കാവുമ്പോൾ ഒരു ഇടങ്ങേറാണല്ലോ മനസ്സിൽ, ആർക്കും സമാധാനം ഉണ്ടാവില്ല. എല്ലാവരും ഇങ്ങനെ തലങ്ങും വിലങ്ങും വിളിച്ച് ചോദിച്ചിട്ടുണ്ട്. ഉമ്മാരെയും കുഴപ്പമില്ല, അമ്മ എത്ര കുഴപ്പമുണ്ടെങ്കിലും ഉണ്ട് എന്ന് പറയില്ല കേട്ടോ. പിന്നെ ഇവിടുന്ന് പോരുന്ന എപ്പോഴാ ചായയുടെയൊക്കെ കഴിഞ്ഞിട്ട് പെരേന്ന് ഇറങ്ങണ എട്ടര ഒമ്പത് മണിക്കാണ് കേട്ടോ ഞങ്ങൾ ഇവിടുന്ന് പോണത്. അപ്പം അമ്മയും കുട്ടി മാത്രമാണ്. അപ്പോൾ കുട്ടിക്ക് ഭയങ്കര ഇടങ്ങേറ്, ഉമ്മാക്കും ഭയങ്കര ഇടങ്ങേറ്, പോണ ഞമ്മക്കും ഭയങ്കര ഇടങ്ങേറാണ്. പെരയിൽ ഇനി എത്ര പത്ത് ദിവസം നിന്നാലും ഞമ്മക്ക് പോകുമ്പോൾ വല്ലാത്തൊരു വേദനയാണല്ലോ. ഒക്കെ കുട്ടി ഇങ്ങനെ പറയുന്നുണ്ട്, ഇനി അമ്മായിയെ ആരുമില്ല, ഞമ്മളൊറ്റക്കാണ്, അമ്മായി ഇന്ന് പോണ്ടെന്നൊക്കെ പറഞ്ഞ് നിൽക്കാൻ പറ്റിയൊരു സാഹചര്യം ഇല്ലാത്തതുകൊണ്ട് നിൽക്കുകയൊന്നും ചെയ്തില്ല. അങ്ങനെ ശാലും മോനും അതാ വണ്ടിമ്മ കയറാൻ പോണു, ഞാനും പാടെ ഇതാ പോവാൻ നിൽക്കുകയാണ് കേട്ടോ. ഇൻഷാ അള്ളാ ഇനി നല്ല വീഡിയോ കൊണ്ടൊക്കെ വരണ്ട്. ഞാൻ ആങ്ങളുടെ കുട്ടീനെയും പാടെ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഫുള്ള് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. പോയിട്ട് കുറേ നേരം ഇരുന്നു. രാത്രിയിൽ തന്നെ കേട്ടോ അങ്ങോട്ട് പോയത്. കാരണം പകൽ പോവാൻ സമയം തന്നെ കിട്ടിയില്ല. പോണില്ല എന്ന് കരുതുമ്പോഴും കുട്ടിയുടെ മുഖം ഇങ്ങനെ കാണാൻ വല്ലാത്തൊരു പൂതി. ഇതുവരെ വന്നിട്ട് കുട്ടീനെ കാണാൻ പോവാതിരിക്കാൻ പറ്റൂലല്ലോ. പിന്നെ ഇബനെ കൊണ്ടും ചെയ്തു. ഞങ്ങൾ ചെല്ലുമ്പോൾ എന്തായാലും ഇബൻ വേണം കേട്ടോ ഞങ്ങൾക്ക്. ഇബനക്കും അങ്ങനെ തന്നെ. ഞങ്ങളൊക്കെ ചെല്ലുകയെന്ന് പറഞ്ഞാൽ പിന്നെ അവിടെ വേറെ ഒന്നുമില്ല. നാത്തൂൻ്റെ അടുക്കും ഇതുപോലെ രാത്രിയിലാണ് കേട്ടോ പോയത്. കാരണം എന്ന് വെച്ചാൽ പറയാതെ ചെന്നിക്കാണ്. നമ്മളിങ്ങനെ എപ്പോഴും പോകുമ്പോൾ പറയേണ്ട ആവശ്യമില്ലല്ലോ, നമുക്ക് എപ്പോൾ വേണമെങ്കിലും കയറി ചെല്ലാം, നമ്മളെ കുട്ടീനെ കാണാനല്ലേ. അതിനിങ്ങനെ ഓള് പറയുന്നുണ്ട്. അപ്പോൾ അതാ അവിടുത്തെ ഇപ്പം പൊരിച്ച കടിയൊക്കെ കൊടുന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരുപാട് നേരം ഇവിടെ ഇരുന്നു കേട്ടോ. രാത്രി ആയതുകൊണ്ട് ഭയങ്കര ക്ഷീണമായിരുന്നു രണ്ട് ദിവസമായിട്ട്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയുള്ളൂ. എല്ലാവരും മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോനെ പറ്റിയിട്ടുള്ള നല്ല അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്ത് ഇൻഷാ അള്ളാ അടുത്ത വീഡിയോ കൊണ്ട് പിന്നെ വരണ്ട്. എല്ലാവരോടും ഒരിക്കൽ കൂടി അസ്സലാമു അലൈക്കും.